സന്തോഷം കാത്തിരിക്കുന്നു.
വർഷങ്ങളോളം വരുന്നതാ.
അമ്മ കൊള്ളാം.
എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അമ്മയുടെ കാര്യം പറയുമ്പോൾ തന്നെ അമ്മക്ക് വലിയ സങ്കടമാണ്.
കാസർഗോഡ് ജില്ല കാഞ്ഞങ്ങാട് വരും.
ഏഴേകാലായപ്പം
തൊഴുത് കഴിഞ്ഞോ?
തൊഴാൻ ഇവിടെ കയറി ഇന്ന് തൊഴുതേ.
എവിടുന്നാ വരുന്നത്?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയിൽ അല്ലേ? സ്ഥലം കിട്ടിയോ? പൊങ്കാലയിടാനുള്ള
ആ, എല്ലാം കിട്ടി. ആ, വർഷങ്ങളോളം വരുന്നതാ. ആ ഒരു വീട്ടിലാ.
ഒറ്റയ്ക്കാണോ വന്നിരിക്കുന്നത്?
അല്ല, ഞാൻ ബാക്കിയുള്ളവര് തൊഴാൻ പോയി, ക്യൂവിലായി പോയി. അതാ.
അവരെല്ലാം ബാക്കിയെല്ലാവരും ക്യൂവിലായി. എപ്പോ ഇതിൽ വന്നിരിക്കുന്നത്?
കുറച്ച് സമയമായുള്ളൂ.
എല്ലാ പ്രാവശ്യം ഈ ഭാഗത്ത്
ആ, ഈ ഭാഗത്ത് തന്നെ കിട്ടണം.
കിട്ടാറുണ്ട്. തൊഴുതായിരുന്നോ?
ഇല്ല, തൊഴുതില്ല. നമ്മൾ ഇച്ചിരി വാവനോരത്ത്, വാവനോരം കളമച്ചരെന്ന്.
രാവിലെ എത്തി.
രാവിലെ എത്തി.
ഇനിയിപ്പോ നാളെ
പൊങ്കാലയും കഴിഞ്ഞ് നമ്മൾ പോകുള്ളൂ.
ഈ തൊഴുന്നതിന്റെ ഇടയിൽ ഇവര് വെള്ളം കിട്ടുന്നില്ല, അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ട് നമ്മളിപ്പം നമ്മളെ വീട്ടിൽ നിന്ന് വന്ന് ഇത്തിരി വെള്ളമൊക്കെ കൊണ്ടുവന്ന്
അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ
ഓ, അമ്മ കൊള്ളാം.
എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ നല്ല നല്ല അനുഭവം തന്നെ. നമുക്കൊരു ആപത്തും കാര്യങ്ങളും വരുന്നില്ല, അത്ര തന്നെ.
അമ്മയുടെ കാര്യം പറയുമ്പോൾ തന്നെ അമ്മക്ക് വലിയ സങ്കടമാണ്.
അതെല്ലാം പൊങ്കാലിട്ട് കഴിഞ്ഞാൽ മാറും എന്നുള്ളൊരു
എന്നുള്ള രീതിയിൽ നമ്മൾ അമ്മേരെ വർഷം തോറും നമ്മൾ വന്നുകൊണ്ടിരിക്കുക തന്നെ പൊങ്കാലയ്ക്ക്.
അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും.
അനുഗ്രഹം ഉണ്ടാവണം. നമ്മളെ കുട്ടികൾക്കും നമ്മളെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും നല്ല രീതിയിലുള്ള സഹായങ്ങൾ ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പിന്നെ എല്ലാ വർഷവും അമ്മേനെ കൈയെടുക്കാൻ നമ്മൾ വരും.
പറ്റാവുന്ന കാലത്തോളം വരും.
വരും, വരും. എത്ര തണ്ടിയെങ്കിലും ഞങ്ങൾ അമ്മേരെ മുമ്പ് തിരുമുമ്പിൽ നമ്മൾ വരും പൊങ്കാലയ്ക്ക്.
അമ്മ ഏത് പ്രായം മുതലാണ് വന്നത് ആറ്റുകാല്?
ആറ്റുകാലയും വന്നിട്ട് ഇപ്പം ഞാൻ വന്ന് തുടങ്ങിയിട്ട് ഇപ്പം 18 വർഷം കൊണ്ട് വന്നു. ആ, 18 വർഷം. ഓ, 18-ാമത്തെ വർഷം വന്നു തുടങ്ങി. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ അമ്മേരെ തിരുമുമ്പിൽ വരാനുള്ള സഹായം നമുക്ക് ഇപ്പോഴും ഉണ്ട്.
ശരി.
ശരി.
അല്ല, കാസർഗോഡ് ജില്ല കാഞ്ഞങ്ങാട് വരും.
കാസർഗോഡ് വരുന്നത് അല്ലേ? അപ്പൊ രാവിലെ എത്തി ഇവിടെ?
രാവിലെ എത്തി. ഞങ്ങൾ 2 ദിവസം മുമ്പേ വന്നു. കന്യാകുമാരി വിസിറ്റ് ചെയ്ത് അങ്ങനെ പോയി പോയി ഇവിടെ എത്തി.
എല്ലാ പ്രാവശ്യം വരാറുണ്ടോ?
ഞാൻ ഫസ്റ്റ് ആണ്, ഇവരെല്ലാം 3 വർഷമായി.
3 പ്രാവശ്യം വരുന്നത്. അപ്പൊ സ്ഥലമൊക്കെ നേരത്തെ എല്ലാ പ്രാവശ്യം ഇവിടെയാണോ
നാലാളും ഇത് ഫസ്റ്റാണ്.
ഇവിടെ തന്നെ കിട്ടാറുണ്ട്. ക്യൂ ആ ക്യൂ ഓടിക്കൊണ്ടിരിക്കും.
നിന്നുള്ള മാധുരി കമല എന്നിവരെ കാത്ത് മനോമണി പോലീസ് കൺട്രോൾ നിന്നുള്ള മാധുരി കമല എന്നിവരെ കാത്ത്.
എന്നിവർ ആറ്റുകാൽ പോലീസ് കൺട്രോൾ റൂമിൽ കാത്തിരിക്കുന്നു. പെരുമ്പാവൂരിൽ നിന്നും വന്നിട്ടുള്ള.